ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ജി കെയിലെ കുറച്ച് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സിലെ ഏതാണ്ട് ക്വസ്റ്റ്യൻസാണ്. നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ നിന്ന് ഒരു എക്സാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം മാത്രം ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
ഇന്ത്യയിലെ ഏത് തുറമുഖ തീരത്താണ് പുലിമൂട്ടിൽ ഫ്ലോട്ടറുകൾ സ്ഥാപിച്ച് തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത്? വിഴിഞ്ഞം. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിച്ചത് വിക്രം മിശ്രി. കാലാവധി കഴിഞ്ഞ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പൊളിച്ചുമാറ്റാനുള്ള കരാർ നാസ നൽകിയത് സ്പേസ് എക്സ്.
ഗ്ലാസ് നിർമ്മാണത്തിന് പ്രസിദ്ധമായ ഇന്ത്യയിലെ സ്ഥലം ഫിറോസാബാദ്. രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്താറാമത് ജന്മവാർഷികത്തിന്റെ ഭാഗമായി കിളിമാനൂർ കൊട്ടാരത്തിൽ സ്ഥാപിച്ച രവിവർമ്മ ചിത്രം ഇന്ദുലേഖ. ഇന്ത്യ ആഭ്യന്തരമായി നിർമ്മിച്ച in service missile corvette I N S Kirwan ഏത് രാജ്യത്തിനാണ് സമ്മാനിച്ചത്? വിയറ്റ്നാം. നിലവിൽ ലോകസഭാ പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മെഹ്താബ്. നാദിയ കോമനേച്ചി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ജിംനാസ്റ്റിക്സ്. സംസ്ഥാനത്തെ ആദ്യ പന്നൽ ഉദ്യാനം നിലവിൽ വരുന്നത് രാജമല. ഇന്ത്യയിലെ പുതിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പഞ്ചസാര ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന കാർബൺ ചാർക്കോൾ. വനിതാ ദിനത്തിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത വ്യക്തി സുധാമൂർത്തി. പി വത്സലയുടെ അവസാനത്തെ നോവൽ ചിത്രലേഖ. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള ജലം പോലുള്ള ദ്രവം അക്വസ് ദ്രവം. നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ട്.
ഫോർ വീലർ വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് ലഭിക്കുന്ന ഇരു കൈകൾ ഇല്ലാത്ത ഏഷ്യയിലെ ആദ്യത്തെ വനിത ജിലുമോൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് വായു സർവേക്ഷൺ പ്രകാരം പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഇൻഡോർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പതാം വാർഷികം ആഘോഷിച്ച സതേൺ എയർ കമാൻഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. പുതിയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിലെ പ്രഥമ സമ്മേളനം നടത്തുന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജാ രവിവർമ്മ ആർട്ട് ഗാലറി എവിടെയാണ്? തിരുവനന്തപുരം. കൂട്ടമായുള്ള ഡ്രോൺ ആക്രമണങ്ങൾ നേരിടാൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച hybrid anti drone system Ganga.
ആധുനിക കേരളത്തിലെ പ്രധാന നേതാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് P Sanal Mohan. Convention and Expo Centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം കിട്ടിയതാർക്ക്? P K Veeramanidasan. Kudremukh National Park സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. നാൽപ്പത്തേഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക നോബലിന് അർഹമായ ക്ലോഡിയ ഗോൾഡിൻ ഏത് രാജ്യക്കാരാണ്? U S A. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് ഇരുപത് രൂപയ്ക്ക് യാത്ര ചെയ്യാൻ അവസരമൊരുക്കിയ മെട്രോ കൊച്ചി മെട്രോ. ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കം എന്നറിയപ്പെടുന്നത് ഒളിമ്പിക്സ്. ശകാരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ. നിരാഹാര സമരമനുഷ്ഠിച്ച് ജയിലിൽ മരണമടഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ജതിൻ ദാസ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജനഗണമന ഏത് ശീർഷകത്തിലാണ് തത്വബോധിനിയിൽ പ്രസിദ്ധീകരിച്ചത്? ഭാരത് വിധാത. ബോക്സർ കലാപം ഏത് രാജ്യത്താണ് നടന്നത്? ചൈന. ഒളിമ്പിക്സ് ഗീതം രചിച്ചതാര്? കോസിസ് പലാമസ്. ഏത് ഭാഷയിലെ സാഹിത്യകാരനാണ് നിരഞ്ജന? കന്നഡ. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശൂർ. കേരളത്തിലെ ആദ്യത്തെ വനിതാ സ്പീക്കർ നബീസത്തു ബീവി. നിലവിലെ ഭരണഘടനാ ഭേദഗതികളുടെ എണ്ണം എത്ര? നൂറ്റിമൂന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ മണ്ഡലം ധർമ്മടം.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.